ആ ഇത് തിരിയ ചങ്ങല തിരിയണ പോലെ തന്നെ എന്റെ കാലും വെച്ചാ മതി. ആ, ഇതുമ്മക്ക് വെക്ക്.
തൊഴഞ്ഞു പോവേ.
എടാ, അത് കാല് കഴിക്കില്ലേ?
ചവിട്ട്.
ചവിട്ടാൻ പറ്റണ്ടേ?
അപ്പോഴേ കിച്ചാപ്പിനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. കിച്ചാപ്പ് പുറത്തെവിടെയാണ് ഉണ്ടോ? ഉണ്ടോ? അപ്പോൾ കിച്ചാപ്പ് ഭാഗത്തുണ്ട് കേട്ടോ. അറിയില്ല കേട്ടോ സംഭവം സൈക്കിൾ വാങ്ങണ കാര്യമൊന്നും. അപ്പം ഞാൻ നമുക്ക് വിളിക്കാൻ നോക്കട്ടോ.
ഇതാരുടെ സൈക്കിള്? എന്താ നോക്കിക്കണേ?
എന്തേ?
ആരാ സൈക്കിളല്ലത്, ആരവിടെ വെച്ച് പോയതാണ്.
പിന്നെ ആ. ഞാൻ ആദ്യം വിചാരിച്ചു ഇതാരെ സൈക്കിൾ എങ്ങോട്ട് പറഞ്ഞു.
അനക്ക് സൈക്കിൾ ഇന്ന് കിട്ടുന്ന ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വന്നപ്പോ എന്താ ഇജ്ജ് കണ്ടത് ഫസ്റ്റ്?
ഇല്ല. ആ അവിടുത്തെ ചെക്കന്റെ സൈക്കിളാണ് ഇത്.
കേട്ടോ?
ഇല്ല.
അപ്പൊ ഇജ്ജ് അന്റതാണ്
ലച്ചു ചേച്ചി പറഞ്ഞ എന്റെ സൈക്കിളാണ്.
ഞെച്ചു പറഞ്ഞപ്പോ അന്റെ സൈക്കിളാണത്. ഞെട്ടിയ ജി സർപ്രൈസ് ആയോ? ആയോ? എന്നാലും അപ്പൊ സൈക്കിൾ ഫസ്റ്റ് കണ്ടപ്പോ എന്താ തോന്നിയത്?
അതോ അതാരതോ സൈക്കിളാണ്.
ആരതാ സൈക്കിളാണ് അല്ലേ? സൈക്കിൾ ഓട്ടോ സുഖമുണ്ടോ? നമുക്കത് കളഞ്ഞാലോ, പേപ്പറൊക്കെ കളഞ്ഞാലോ? നമുക്ക് കളയുമ്പോ കിച്ചപ്പന്റെ സൈക്കിൾ കിച്ചപ്പോ നോക്കട്ടെ. ഞാൻ അച്ഛനെ വിളിക്കാം, അച്ഛനെ വിളിച്ചാൽ കാണിച്ചു കൊടുക്കാം അച്ഛക്ക്.
എനിക്കറിയാം, കുറച്ച് കഴിഞ്ഞാ നീ സൈക്കിൾ തൊട്ടു അല്ലേ അറിയാം.
അതെന്തേ പറഞ്ഞേക്കണമെന്ന് അറിയില്ലേ? പറഞ്ഞ്
എന്ത് പറഞ്ഞാലും സൈക്കിള്
എന്താ നിങ്ങൾ വെറുതെ പറയണേ? പൈസ കൊടുത്തില്ലേ?
അത് ചോക്കടി കൊണ്ടുപോകുമ്പോ ഇവിടെ വെക്കോ അതോ?
ദാ ഇവിടെ
ചോക്കട കൊണ്ടോ?
ഏ?
വണ്ടിമേല്.
ചോക്കട കണ്ടോ?
ആ പിന്നെ ഇവിടെ വെക്കാനാണത്. ചോക്കാട് കൊണ്ടുവച്ചപ്പോ കേടെടുത്തും പെട്ടെന്ന്. അപ്പൊ അമ്മ പറഞ്ഞ വെച്ചാ ഇവിടെ വെച്ചായിന്ന് പറഞ്ഞത്.
പിന്നെ എന്നിട്ട് വേണം കേട്.
കേട്ടോ, സൈക്കിള് വന്ന് പറയണം കേട്ടോ.
എന്ത്?
മാമ ഞാൻ പറയാതെ കൊണ്ടുവന്നു പറഞ്ഞു. ഞാൻ അറിയാതെ.
ഹലോ.
നല്ല പണിയിലാ കേട്ടോ.
എന്താണ് ഈ നേരത്തെ?
ചെപ്പോ.
അച്ഛാ സൈക്കിൾ കിട്ടി. സെറ്റ് സൈക്കിള്.
ഇങ്ങോട്ട് നോക്ക്.
രസമുണ്ട് രസമുണ്ട്. ഞാനല്ലേ അങ്ങോട്ട് പോയെന്ന്.
ഏ, കവറയിക്കണേ.
മതി മതി, ഇനി മതി.
അത് ടൈറ്റ് ആയിട്ടേ.
ബാക്ക് ക്യാമറയിൽ കാണിച്ചു.
ആ,
പക്ഷെ എനിക്ക് തിരിക്കാനാണൊരു പേടി. സ്റ്റാൻഡ് തട്ട്.
ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളൂ.
നിക്ക് ശരി തയല്ലേ? ഞാൻ നോട്ടട്ടെ.
അപ്പോഴേ ചേച്ചി സൈക്കിളൊക്കെ പഠിച്ചാട്ടോ, സ്കൂട്ടിയൊക്കെ ഓട്ടുവേ. അപ്പൊ ഒരുപാട് കാലം സൈക്കിൾ ഓട്ടിയിട്ട് രണ്ടാമത്
ആ, ഞാൻ കിച്ചാപ്പൂന് വെക്കേഷൻ ആയിട്ട് അച്ഛന്റെ വക സൈക്കിൾ ഇട്ടിട്ടുണ്ട്. ഞാനും കൂടെ ഒന്ന് ഓട്ടി നോക്കട്ടെ കേട്ടോ. കൊറേ ആയിട്ടുണ്ട് ഓട്ടിട്ട്.
ഒന്ന് തുഴഞ്ഞു പോവേ.
എടാ, അത് കാല് കഴിക്കില്ലേ?
ഞാൻ സൈക്കിൾ ഓടിച്ചിട്ടില്ലല്ലോ. അപമാനം.
ഞാൻ സൈക്കിൾ ഓണർ വാങ്ങി.
സൈക്കിളോടെ പോ ഓണറവിടെ ഉണ്ട്.
ഓണർ.
ദൈവമേ.
അപ്പൊ കിച്ചാപ്പൂന്റെ പുതിയ സൈക്കിളുമല്ലേ മോനിഷ ഓട്ടി പഠിക്കാനുള്ള ശ്രമം കേട്ടോ. എന്താ പറയില്ല, ഫസ്റ്റ് ടൈം ആട്ടോ സൈക്കിളുമ്പോ കേറുന്ന തന്നെ അമ്മായി.
എടാ, അന്ന സൈക്കിൾ അനക്ക് വേണോ?
അപ്പൊ നോക്കി നോക്കാം നമുക്ക്.
അമ്മേ, എന്നാ പിന്നെ അവിടെ.
ആ, ഇത് തിരിയ ചങ്ങളെ തിരിയണ പോലെ തന്നെ എന്റെ കാലും വെച്ചാ മതി. ആ, ഇതുമ്മക്ക് വെക്ക്. ഞാൻ അടുത്ത കാലം ഇതുമ്മക്ക്. ആ, ഇങ്ങനെ ചവിട്ടുമ്പോ അവിടെ വരെ വരും.
ഉറക്കം വരുന്നുണ്ട്. ഞാൻ പോന്ന്.
ആ, പോട്ടെ. വണ്ടി പോട്ടെ. ഈ, ഈ. എന്ത്? അടക്കട.
ആ, പോയിക്കോ.
ആ, അഞ്ഞു പോട്ടെ, പോട്ടെ.
ആ, ആ.
ആ, അമ്മേ.
ആ, അങ്ങനെ തന്നെ. വന്ന് വന്ന് വന്ന്. ആ, പോട്ടെ പോട്ടെ പോട്ടെ.
അടക്കട.
കാലൊക്കെ
നമുക്ക് വീണ കിച്ചുവിന്റെ സൈക്കിളാട്ടോ, പുതിയ സൈക്കിളാണ്.
കേറി.
ആന്റി കേറി
അമ്മേ, ആര്?
അതെ, അതെ. അടക്ക്,
അമ്മ,
അച്ഛൻ.
ഇന്നെ കൊണ്ട് അങ്ങനെ നാണം കെടുത്താന്. അമ്മ,
അതിന് അത് ചൗക്കിയാലല്ലേ വിടാൻ പറ്റുള്ളൂ.
വീഡിയോ എടുക്കണ്ട പോണത്.
മൈക്കൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെ വീട്?
എന്നാലും
ഇവിടെ അല്ലല്ലേ ഇജവാ തള്ളല്ലേ ചോ കുട്ടഞ്ഞ് എന്റെ സൈക്കിള് കയറും.
തള്ളലുണ്ടോ?
എന്റെ സൈക്കിള് കയറി കേട്ടോ ചെപ്പോ.
കിച്ചു പോ.
അതിനെ സൈക്കിള് വീണാലേ. പക്ഷെ ഈ സാധനം ഇങ്ങനെ കറങ്ങി വരുമ്പോ അതിന്മേൽ കാലെടുക്കുകയാണ് അറിയാതെ.
എടുക്കരുത് അങ്ങനെ അറിയാതെ അങ്ങനെ പോട്ടെ. ആ, ചവിട്ട് ഒന്ന് നല്ല ദമ്മിൽ ചവിട്ട്, അപ്പൊ പോട്ടെ. ആ, ഇനി ആ കാല് ഫ്രീ ആക്ക്. ആ, പോട്ടെ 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 പോട്ടെ.
ചവിട്ടുമ്പത്തേനും അതിന്റെ അപ്പുറത്തെ കാലോട്ട്.
അപ്പൊ ഇത് ചവിട്ടിയിട്ട്
നല്ല ആ കയറ്റിക്ക്. അങ്ങോട്ട് നല്ലോണം ചവിട്ട്, നല്ല ചവിട്ട്, ഫുൾ ചവിട്ട് പോട്ടെ. അതിൽ ഫുൾ ഇട്ട് അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
ഇങ്ങനെ.
ആ, അതിൽ പോയിക്കോട്ടെ.
അപ്പൊ ഒരു കാലം കൊണ്ടല്ലേ ചവിട്ടുന്നത്?
ഒരു കാലം ഉണ്ടല്ലോ, രണ്ടല്ലോ.
ഉം.
ഇതെന്താ?
ഞാൻ കുഴഞ്ഞു.
അതിന്റെ ആന്റി അടുത്ത് ചവിട്ടി. അയ്യോ, ഞാൻ
അപ്പൊ എന്റെ ഞാനേ എങ്ങിട്ട് ശരിക്കും നമ്മൾ നോക്കണ്ടേ?
മുന്നിക്ക് വിളിച്ചാലോ?
നേരെ അങ്ങോട്ട് നോക്ക്, മുന്നിക്ക്. ആ, പോട്ടെ.
ചവിട്ട്.
ഈ ചവിട്ടാൻ പറ്റണ്ടേ? ചവിട്ട്.